നമുക്കിവിടെ മനസ്സിനെയും ശരീരത്തിനെയും രണ്ടായി കണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം മനസ്സും ശരീരവും ഒന്ന് ചേർന്ന് പോകുന്ന ഒരു സിസ്റ്റമാണ്. മനസ്സിനെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തിയോ അല്ലെങ്കിൽ ശരീരത്തിനെ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തിയോ ഒരു വിശകലനം അസാധ്യമാണെന്ന് പറയും. അപ്പോൾ നമുക്കറിയാം, നമുക്ക് മനസ്സിന് ഉണ്ടാവുന്ന ചിന്തകൾ, വികാര വിചാരങ്ങൾ അതത്രയും നമ്മുടെ ശരീരത്തിനെ ബാധിക്കാറുണ്ട്. അതേപോലെ തന്നെ ശരീരത്തിലുണ്ടാവുന്ന പ്രയാസങ്ങൾ, അതൊരു വേദനയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗങ്ങളായിരിക്കാം, ശരീരത്തിൽ വന്നു പോകുന്ന എല്ലാം മനസ്സിനെയും ബാധിക്കാറുണ്ട്, അല്ലേ? മനസ്സ് ആകെ അസ്വസ്ഥമാവും. ഒരു വല്ലാത്തൊരു മാനസിക തകർച്ചയിലേക്ക്, ഒരു സ്ട്രെസ്സിലേക്ക് ആളുകൾ പോവാറുണ്ട് ശരീരത്തിനൊരു പ്രയാസം വരുമ്പോഴും. ഇപ്പോൾ ഞങ്ങൾക്ക് ഈയിടെ ഒരു I T പ്രൊഫഷണലായിട്ടുള്ളൊരു പെൺകുട്ടി വന്നു. ജോ എന്താ കോഴ്സൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ ജോലിയിൽ കയറി ജോലി ആരംഭിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് വരുന്ന ഒരു വർക്ക് സ്ട്രെസ് ഉണ്ട്. അത് അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തുള്ള ഒരു വർക്ക് സ്ട്രെസ് ആയപ്പോഴത്തേക്ക് അവരുടെ മൊത്തം രീതികളിൽ അവർക്ക് മാറ്റം വരുത്തേണ്ടി വന്നു. അപ്പോൾ സമയമില്ലാതായപ്പോഴത്തേക്ക് ഭക്ഷണ രീതി ആദ്യം അവർക്ക് മാറ്റ അവർ മാറ്റുന്നത് ഭക്ഷണ രീതിയാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചിട്ട് വരാനോ ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന ഭക്ഷണം ഇരുന്ന് കഴിക്കാനോ ഒന്നുമുള്ളൊരു സമയമില്ലാതായപ്പോഴത്തേക്ക് അവർ ഭക്ഷണത്തിന് ഫാസ്റ്റ് ഫുഡിനെ, ഹോട്ടൽ ഭക്ഷണത്തിനെ സമീപിക്കുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടും ലേറ്റായിരുന്നു ജോലി ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോഴേക്ക് അവരുടെ ഉറക്കത്തിന് പ്രയാസം വരുന്നു. ലേറ്റ് നൈറ്റിലും ഇരുന്ന് വർക്കുകൾ തീർക്കേണ്ട അവസ്ഥയിലേക്ക് അവർ മാറുന്നു. അതേപോലെ തന്നെ എന്നും രാവിലെ നടക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നവർക്ക് അതിനുള്ള സമയം നഷ്ടപ്പെടുന്നു. അപ്പം ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രധാനപ്പെട്ട ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിന്, നവയൗവനത്തിനായാലും ആരോഗ്യത്തിനായാലും ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഈ സാറ, അവരുടെ പേര്, അവർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. ഭക്ഷണം, ഉറക്കം, മോർണിംഗ് എക്സസൈസ്, വർക്കൗട്ട്. ഈ മൂന്നിലും പ്രയാസം വന്നപ്പോഴത്തേക്കും അവരുടെ മാനസികാവസ്ഥയാണ് അടുത്തതായിട്ടത് ബാധിക്കുക. നമുക്കറിയാം, ഒരു രണ്ടോ മൂന്നോ ദിവസം നന്നായി ഉറങ്ങാതിരിക്കുമ്പോഴത്തേക്ക് നമുക്കുണ്ടാവുന്ന, രണ്ടോ മൂന്നോ ദിവസമൊന്നും വേണ്ട, ഒരു ദിവസം നന്നായി ഉറങ്ങാതിരുന്നാൽ തന്നെ അടുത്ത ദിവസം നമുക്ക് വല്ലാത്തൊരു ആലസ്യം വരും. ഒരു രണ്ട് ദിവസമൊക്കെ ഉറങ്ങാതിരിക്കുമ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ ഇൻറ്റൻസ് ആവും. അപ്പൊ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇവർക്ക് ഉറക്കം കുറേ ദിവസത്തേക്ക് നഷ്ടപ്പെട്ടു. ഉറക്കം കുറച്ച് ദിവസം നഷ്ടപ്പെടുമ്പോഴത്തേക്ക് ചില സൈക്കോസിസ്, എന്താ ചിന്തകളിൽ നമുക്ക് ഒരു നോർമലി അതുവരെ നമ്മൾ ചിന്തിച്ചിരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മറ്റു പല രീതിയിലും നമ്മുടെ ചിന്തകൾ പോവും.
ആകെ ഒരു പരിഭ്രമം, എന്തിനൊക്കെയോ ഒരു പേടി പോലെ, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, വർക്ക് തീരുമോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ചിന്തകളായിരിക്കാം ഇനീഷ്യലി വരുന്നത്. പിന്നെ നമ്മളെ ചിന്തകൾ എപ്പോഴും ഒന്ന് പതറി തുടങ്ങിയാൽ പിന്നെ അത് പോകുന്ന ലെവല് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു ഫ്ലൈറ്റ് ഓഫ് ഐഡിയാസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. ആദ്യം എന്താ ഈ ക്ലാസ്സിനെ പറ്റി ചിന്തിക്കുന്നു, അതിനുശേഷം അത് അങ്ങനെ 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 എന്ത് വിഷയത്തെക്കുറിച്ചാണോ അത് ഒരു ലക്കും ലഗാനും ഇല്ലാതെ പോകുന്നു എന്ന് പറഞ്ഞ പോലെ ചിന്തകളുടെ രീതികളൊക്കെ മാറും. പിന്നെ അവിടെ തുടങ്ങിയിട്ട് അവർ ഈ ചിന്തകൾക്കപ്പുറത്ത് പലതും കേൾക്കാൻ തുടങ്ങുന്ന രീതിയിലേക്ക് വരും. ഇല്ലാത്തത് അല്ലെങ്കിൽ പറയാത്തത്, സംഭവിക്കാത്തത് ചെവിയിൽ കേൾക്കുന്നു, പലതും അനുഭവപ്പെടുന്നു എന്നെല്ലാം തുടങ്ങിയിട്ടുള്ള രീതികളിലേക്ക് ആ ഒരു ചെറിയ ഒരു ഉറക്കത്തിൽ നിന്ന് തുടങ്ങുന്ന സാധനമാണ് അത് പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് ഒരു മന മനോരോഗം എന്നുള്ള രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഒന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ എപ്പോഴും ഈ മനോ മാനസിക പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അത് എന്തിൻ്റെയൊക്കെയോ ഒരു ഔട്ട്പുട്ടായിട്ട് എന്തൊക്കെയോ എവിടുന്നൊക്കെയോ തുടങ്ങുന്ന അവിടെ തീർക്കേണ്ടിയിരുന്ന കുറേ കാര്യങ്ങൾ പ്രോഗ്രസ് ചെയ്ത് വേറെ എന്തെല്ലാമോ മായി മാറി അതിൻ്റെ രൂപം മാറി അവസാനം ചെന്നെത്തുന്നത് മറ്റൊരിടത്തേക്കാണ്. ഈ കുട്ടിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അവർക്ക് പിന്നെ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ആരെങ്കിലും പറയുന്നത് ശ്രദ്ധിക്കാനാവുന്നില്ല, എപ്പോഴും ഒരു പേടി എന്നുള്ളൊരു രീതിയിലേക്ക് ഇവർ മാറിപ്പോവുക ചെയ്തത്. അപ്പം ആ ഒരവസ്ഥയിലാണ് പാരൻസുമായിട്ട് നേച്ചർ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇങ്ങനെയൊക്കെയായിരുന്നു, ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നു, ജോലിക്ക് പോയി ജോലിയുടെ സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് വന്ന് പ്രശ്നങ്ങളാണെന്ന് പാരൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇവർക്ക് ഇവരുടെ ഭക്ഷണ രീതി മാറ്റി കൊടുക്കുക എന്നുള്ളത്. അല്ലാണ്ട് അത്രയും സ്ട്രെസ്സിലിരിക്കുന്ന ഒരാൾക്ക് നമ്മളിരുന്ന് നോർമൽ തിങ്കിങ് ഒക്കെ നഷ്ടപ്പെട്ട ഒരാളോട് കൗൺസിലിംഗ് കൊടുത്തിട്ടൊന്നും അവിടെ ഒരു കാര്യമില്ല. അപ്പോൾ ഇവരുടെ ഭക്ഷണ രീതി മാറ്റുക എന്നുള്ളതാണ് ആദ്യം നമ്മളവിടെ ചെയ്യുന്നത്. ഭക്ഷണ രീതി മാറ്റുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞു, ഭക്ഷണം ശരീരത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള മാറ്റങ്ങളാണ് ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ വരുത്തുന്നത്. You are what you eat. നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അതിൻ്റെ ക്വാളിറ്റിയിലുള്ള ഒരു നിങ്ങളായിട്ട് മാറും എന്ന് പറയുന്നത് പോലെ ഈ ഒരു കാമായിട്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് വരുമ്പോഴത്തേക്ക് അതിനോട് കണക്റ്റഡ് ആയിട്ട് ഉറക്കം സ്വാഭാവികമായി വന്നോളും. അതിന് നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് ദിവസം കൃത്യമായി നല്ല രീതിയിലുള്ള ഈ ഒരു ഭക്ഷണത്തിലേക്ക് വന്നപ്പോഴത്തേക്കും സാറയ്ക്ക് നന്നായിട്ട് ഉറക്കം കിട്ടാൻ തുടങ്ങി. ഭക്ഷണവും ഉറക്കവും കറക്റ്റായി. അതിനുശേഷം കുറച്ച് യോഗാമുറകളും കൂടെ ചെയ്തു. പിന്നീട് നമ്മളിരുന്ന് സംസാരിക്കും, എന്താ പറ്റിയത്. അപ്പോൾ അവർക്കത് റീ റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇവിടെയാണ് ഇന്നതായിരുന്നു പ്രശ്നം. അവിടെ അവരുടെ പ്രശ്ന പരിഹാരവും സാധ്യമാവുന്നുണ്ട്. ഇത്രയും എന്താ ചെറിയതായിട്ടുള്ള ഒരു വിഷയത്തെ മനസ്സ് കൊണ്ടെത്തിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ്. അപ്പം നമ്മളിവിടെ സ്ട്രെസ്സിനെ പറ്റി പറയുമ്പോൾ, സ്ട്രെസ്സ് പ്രായത്തിനെ കൂട്ടുന്നു എന്ന് പറയുമ്പോൾ പ്രായത്തിനെ കൂട്ടുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുകയാണ് സ്ട്രെസ്സ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിച്ചെടുത്ത് നിൽക്കില്ല. അല്ലെങ്കിൽ എന്താണ് മനസ്സിനെ പറ്റി നമ്മൾ പറയുക, എവിടെയാണ് മനസ്സ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു മറുപടി പറയാനാവില്ല. മനസ്സ് ഇവിടെയാണെന്നോ അല്ലെങ്കിൽ ഇവിടെയാണെന്നോ തലച്ചോറിലാണ് ഹൃദയത്തിലാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളിലും നമുക്ക് മനസ്സുണ്ട്. നമ്മൾ മനസ്സിനെ ശരീരത്തിൽ എവിടെയും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയുന്ന മനസ്സ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് മനസ്സിൻ്റെ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ഇന്നലെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നു, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ നമുക്ക് ഓർത്തെടുത്ത് പറയാം. അപ്പോൾ അതൊരു മനസ്സാണ് നമ്മുടെ. അത് നമ്മൾ അറിയുന്ന നമ്മുടെ ഒരു കോൺഷ്യസ് മൈൻഡ് മാത്രമാണ്. നമ്മുടെ ഒരു എന്താ ഉപബോധ മനസ്സ് എന്ന് പറയും, ഉപബോധ മനസ്സല്ലേ, നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ഒരു മനസ്സ്, കോൺഷ്യസ് മൈൻഡ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു ഭാഗം മാത്രമാണ്. നമ്മുടെ ഒരു മനസ്സിനെ ഓവറോളായിട്ട് എടുത്ത് നോക്കി അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ അറിയുന്ന, നമ്മൾ എന്ന് പറയുന്ന നമ്മുടെ മനസ്സ്. ഇതിനേക്കാളും ഡീപ്പായിട്ട് കിടക്കുന്നതാണ് മനസ്സിൻ്റെ മറ്റ് രണ്ട് തലങ്ങൾ. അതിലൊന്ന് നമ്മുടെ കുറച്ചും കൂടെ അടുത്തൊരു സ്റ്റേജായിട്ട് വരുന്ന പ്രീ കോൺഷ്യസ് പ്രീകോൺഷ്യസ് മൈൻഡ്. ഇത് കുറേയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ടാവും. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ സ്വപ്നമായിട്ട് കാണുന്നത്, നമ്മുടെ സ്വപ്നത്തിൽ വരുന്ന നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത പലതും നമ്മുടെ സ്വപ്നത്തിൽ വരാറുണ്ട് അല്ലേ? അതൊരു പക്ഷേ നമ്മുടെ ബോധ മനസ്സിൽ നമുക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന പലതിൻ്റെയും ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും ഈ പറഞ്ഞ പ്രീകോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ ചിന്തകളായിട്ട് വരാറുള്ളത്. അപ്പൊ ഈ പ്രീകോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും തമ്മിലുള്ള ഈ രണ്ട് ആദ്യത്തെ രണ്ട് ലെയറിൽ നിൽക്കുന്ന ഈ മനസ്സ്, ഈ രണ്ട് തലങ്ങളുടെ ഒരു ഇൻട്രാക്ഷനാണ് പലപ്പോഴും നമ്മുടെ സ്വഭാവമായിട്ട് നമ്മൾ പുറത്തു കൊണ്ടുവരിക. അപ്പൊ കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് അഭിനയിക്കാൻ സാധിക്കും. നമ്മൾ ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു ആ, പരിചയക്കാരെ കാണുന്ന സമയത്ത് വളരെ സ്നേഹത്തോടു കൂടെ നമ്മൾ അവരോട് പെരുമാറുന്നതായിട്ടും ഒക്കെ നമുക്ക് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് പ്രകടിപ്പിക്കാനാവും. പക്ഷെ പ്രീ കോൺഷ്യസ് മൈൻഡും അതിനും അടിയിൽ കിടക്കുന്ന അൺകോൺഷ്യസ് മൈൻഡിലും നമുക്ക് അത്തരം നാട്യങ്ങളൊന്നും പ്രകടിപ്പിക്കാൻ സാധിക്കില്ല. അത് കുറേ കൂടെ നമ്മുടെ സ്വഭാവത്തിൻ്റെ കൃത്യമായിട്ടുള്ള പുറത്തുവരലുകളാണ്. അപ്പം അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പം ആ, ഏറ്റവും മനസ്സിൻ്റെ അടിത്തട്ടിലുള്ള ഒരു ഭാഗം, അവിടെയാണ് യഥാർത്ഥത്തിലുള്ള നമ്മൾ എന്ന വ്യക്തി.